കേരളം കാത്തിരുന്ന ആ വലിയ ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കുന്നു. കർണാടക ഷിരൂർ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിലെ. ഗംഗാവാലി പുഴയിൽ ട്രക്ക് കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൗഡ അറിയിച്ചു. പുഴയിൽ കരയോട് ചേർന്ന സ്ഥലത്താണ് ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നത്. പ്രദേശത്ത് ശക്തമായ പരിശോധന നടക്കുകയാണ്. ഇത് അർജുന്റെ ട്രക്ക് തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അർജുന്റേത് ഉൾപ്പെടെ 2 ട്രക്കുകളാണ് കാണാതായിട്ടുള്ളത്. രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് കനത്ത മഴയും കാറ്റും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്ന മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ട്രക്ക് കരക്കെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. നദിയിൽ നിന്ന് ചെളി പുതഞ്ഞ നിലയിലാണ് ട്രക്കുള്ളത്. ട്രക്ക് കണ്ടു എന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് കേരളീയരുടെ പ്രാർത്ഥന പോലെ ജീവന്റെ തുടിപ്പതിൽ ഉണ്ടോ എന്നുള്ളത് മാത്രമാണ്. അത് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അറിയാനാകും. എന്തായാലും അവസാന സമയം വരെ പ്രതീക്ഷ കൈവിടാതെ മലയാളികൾ കാത്തിരിക്കുകയാണ് അർജുനെ നീ ജീവനോടെ തിരിച്ചു വരുന്നതിന് വേണ്ടി.